രാഷ്ട്രീയം എന്താണ്, എന്തിന്? ഏവർക്കും പ്രചോദനം ലൈഫിലേക്ക് സ്വാഗതം. രാഷ്ട്രീയം, ഈ വാക്ക് കേൾക്കുമ്പോൾ പലർക്കും ഒരു വെറുപ്പ് തോന്നും. ചിലർ പറയും, രാഷ്ട്രീയം എല്ലാം മോശമാണ്, അതിൽ നമ്മൾ ഇടപെടണ്ട. പക്ഷേ ഒരു ചോദ്യം, സത്യമെന്താണ്? നിങ്ങൾ ജീവിക്കുന്ന ഈ ജീവിതത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തെ ഏറ്റവും അധികം ബാധിക്കുന്ന ഒന്നാണ് രാഷ്ട്രീയം. അതെ, രാഷ്ട്രീയം. രാഷ്ട്രീയം വെറും തിരഞ്ഞെടുപ്പല്ല. അത് വോട്ടിംഗ് ദിനത്തിൽ മാത്രം നടക്കുന്ന ഒന്നുമല്ല. രാഷ്ട്രീയം നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നതിന്റെ തീരുമാനമാണ്. ഒരു റോഡ് ഉണ്ടോ ഇല്ലയോ, ഒരു ആശുപത്രിയിൽ ഡോക്ടറുണ്ടോ ഇല്ലയോ, ഒരു സ്കൂളിൽ അധ്യാപകൻ ഉണ്ടോ ഇല്ലയോ, ഇതെല്ലാം രാഷ്ട്രീയ തീരുമാനങ്ങളാണ്. ലളിതമായി പറഞ്ഞാൽ, രാഷ്ട്രീയം എന്നത് ഒരു സമൂഹത്തെ എങ്ങനെ ഭരിക്കണം എന്ന ചിന്തയാണ്. ആരാണ് തീരുമാനമെടുക്കുന്നത്? എങ്ങനെ തീരുമാനമെടുക്കണം? ആരുടെ നന്മയ്ക്കായി? ഇതെല്ലാം രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം അധികാരത്തിനായി മാത്രം ഉണ്ടാകുന്നതാണെന്ന് നമ്മൾ പലപ്പോഴും കരുതുന്നു. പക്ഷേ അധികാരം ഒരു ഉപകരണമാണ്. ലക്ഷ്യം സേവനമാണ്. ഇന്നത്തെ രാഷ്ട്രീയം സേവനം മാത്രമാണോ ലക്ഷ്യമിടുന്നത് എന്നത് മനസ്സിലാക്കേണ്ടതും പരിശോധിക്കേണ്ടതുമാണ്. രാഷ്ട്രീയമില്ലെങ്കിൽ നിയമമില്ല, സംരക്ഷണമില്ല, നീതിയില്ല. നിങ്ങൾ രാഷ്ട്രീയം ഒഴിവാക്കിയാലും രാഷ്ട്രീയം നിങ്ങളെ ഒഴിവാക്കില്ല. നികുതി വർദ്ധിച്ചാൽ, വിലക്കയറ്റം കൂടിയാൽ, ജോലി ഇല്ലാതായാൽ, അതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഫലമാണ്. രാഷ്ട്രീയം മനസ്സിലാക്കാത്ത പൗരന്മാർ മോശം രാഷ്ട്രീയക്കാർക്ക് വഴിയൊരുക്കും. കേരളത്തിൽ നമ്മൾ പലപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, എല്ലാവരും ഒരുപോലെയാണ്. ഇത് ഏറ്റവും അപകടകരമായ ചിന്തയാണ്.
എല്ലാവരും ഒരുപോലെയാണെന്ന് പറഞ്ഞാൽ നല്ലവരെ തിരിച്ചറിയാനുള്ള ശ്രമം നാം നിർത്തും. അപ്പോഴാണ് രാഷ്ട്രീയം മോശമാകുന്നത്. അവഗണന ഈക്വൽ ടു അപകടം. ഒരു ജനാധിപത്യത്തിൽ ഏറ്റവും വലിയ ശക്തി ജനങ്ങളാണ്. വോട്ട് ഒരു അവകാശം മാത്രമല്ല, അത് ഒരു ഉത്തരവാദിത്വമാണ്. നാം ചോദ്യം ചോദിക്കുമ്പോൾ രാഷ്ട്രീയം ശരിയാകുന്നു. നാം നിശബ്ദരാകുമ്പോൾ തെറ്റുകൾ ശക്തമാകുന്നു. രാഷ്ട്രീയം മോശമാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് ഒരു പരിഹാരമല്ല. രാഷ്ട്രീയം മനസ്സിലാക്കുക, വിലയിരുത്തുക, ഉത്തരവാദിത്വത്തോടെ തീരുമാനമെടുക്കുക. അതാണ് ഒരു ബോധമുള്ള പൗരന്റെ പങ്ക്. അടുത്ത വീഡിയോയിൽ പൗരനും രാഷ്ട്രീയവും, ഒരു പൗരന് എത്ര ശക്തിയുണ്ടെന്ന് നമുക്ക് സംസാരിക്കാം. ബോധമുള്ള വോട്ട്, കേരളത്തിന്റെ ഭാവി. പ്രിയരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. നന്ദി.